ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് അടിപൊളി ഒരു സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാനും പറ്റുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട് കുട്ടികൾക്കിത് തയ്യാറാക്കി കൊടുക്കണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. പുഴുങ്ങിയ രണ്ട് പൊട്ടറ്റോയാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ സവാളയും കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഉപ്പുപൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനിയും ഇതിലേക്ക് ആവശ്യമായ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ബാക്കി നമുക്ക് പൊടിച്ചും എടുക്കാം. ഏഴെണ്ണം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കാനായിട്ട് കാൽ കപ്പ് അളവിൽ മൈദ, കോൺഫ്ലവർ, വെള്ളം ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഇതേപോലെ ആക്കിയെടുക്കാം. ബ്രെഡ് ക്രംസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മിക്സ് വെച്ച് കൊടുക്കാം. കൈ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് പരത്തി കൊടുത്താലും മതി. റൗണ്ട് ഷേപ്പിൽ ഇതൊന്ന് പരത്തി എടുക്കണം. ഇനി ഈ ബാറ്ററിലേക്ക് ഒരു പിഞ്ച് ചില്ലി ഫ്ലേക്സും ഒരു പിഞ്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ബ്രെഡ് ഇതിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിലോട്ട് മാറ്റാം. ഇതേപോലെ സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇതുപോലെ നമുക്കൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇനി നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കി വയ്ക്കുക. അതിനുശേഷം ഓയിൽ ഇതേപോലെ ഒന്ന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ അളവിൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് മുങ്ങിക്കിടന്നോളും. അല്ലെങ്കിൽ ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. എല്ലാം ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് വേണം നമുക്കിത് എടുത്ത് മാറ്റേണ്ടത്. ഉൾവശമൊക്കെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഉൾവശമൊക്കെ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഏകദേശം ഇതായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ മൂന്നും ഇതേപോലെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. കൂടെ തന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നാല് മണിക്ക് ചായയോടൊപ്പം നല്ല ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്കാണ്.
എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.